Hi viewers, welcome back. അപ്പോൾ stock clearance സെയിലാണ്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് എക്സൽ ആണ് സൈസ്. ഇത് ഗൗൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. പാനൽ കട്ട് വരുന്ന ഗൗൺ ആണ്. നെക്സ്റ്റ് ക്രഞ്ചി ആണ് മെറ്റീരിയൽ. സ്ലീവിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. സെവൻ ഡബിൾ നയൻ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്ക്, ത്രെഡ് വർക്ക് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. മിസ്സാക്കണ്ട. ഒരു നേവി ബ്ലൂവിൽ പെട്ടൊരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസിയാണ് മെറ്റീരിയൽ. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. എക്സൽ ആണ് സൈസ്. ലാർജ് സൈസ് വരെ പർച്ചേസ് ചെയ്തോ, നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കി തരും. ഇത് വിചിത്ര സിൽക്കാണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വെൽവെറ്റ് ഓർഗൻസിയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് ഇതിലൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ്. നെക്സ്റ്റ് ചിനോൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഒരു ഡാർക്ക് റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ്. ചിനോൺ ആണ് മെറ്റീരിയൽ. ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഡബിൾ ഷെയ്ഡാണ് ഇത് വരുന്നത്. ശരാരയാണ് കേട്ടോ. ബോട്ടം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. ഷോൾ ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു സൈഡ് കുറച്ച് ഇത്രയും ലെങ്ത് വരുന്ന ഷോൾ തന്നെയാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസ് ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ശരാരയാണ്. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് കോട്ടൺ സിൽക്കാണ്. നെക്കിൽ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ. നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഷിനോൺ ആണ് മെറ്റീരിയൽ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. ടോപ്പിന് എൻഡിലൊക്കെ ഉണ്ടോ, ഷിനോൺ മെറ്റീരിയൽ ആണ്. ബോട്ടം ശരാരയാണ്. ഡബിൾ ഷെയ്ഡ് വരുന്ന ഐറ്റാണ്. ഓർഗൻസ് ചെയ്യുന്ന മെറ്റീരിയൽ ഷോർട്ടാണ് ടോപ്പ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. വെൽവെറ്റ് ഓർഗൻസിയാണ് മെറ്റീരിയൽ. ഡബിൾ ഷെയ്ഡ് വരുന്ന ഐറ്റാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. ഇത് ഗൗൺ ആണ് കേട്ടോ. നെക്സ്റ്റ് ശരാരയാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ സ്ലിറ്റിന്റെ സൈഡിലൂടെ കണ്ടോ, ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ്. ഡബിൾ എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഫുള്ള് സീക്വൻസ് വർക്കാണ് കൊടുത്തുള്ളത്. ഇതൊക്കെ വെറും സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ആദ്യം ആരാണോ മെസ്സേജ് അയക്കണത് അല്ലെങ്കിൽ ആദ്യം ആരാണോ പേയ്മെന്റ് ചെയ്യണം അവർക്കാണ് ഐറ്റം. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു ഓഫർ കേട്ടോ.
ഷിനോണാണ് മെറ്റീരിയൽ. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ഇതിന്റെ കോളറിൽ കണ്ടോ, ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ഇതിലൊക്കെ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ്, മിസ് ആക്കണ്ട. അപ്പോൾ നാലോ അഞ്ചെണ്ണത്തിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചോ. ഇതിന്റെ നെക്കിലും ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ നെക്കിലും ഹാൻഡ് വർക്കാണ് കേട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് price. X L double X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കറക്റ്റ് സൈസ് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് ബോഡി പാർട്ടിൽ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. വെൽവെറ്റ് ഓർഗൻസയാണ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. സ്ലീറ്റിന്റെ സൈഡിലൂടെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. നിങ്ങൾ എക്സൽ ഡബിൾ എക്സൽ എന്നൊന്നും പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യരുത്. ജസ്റ്റ് സൈസ് നിങ്ങൾ വേറെ ഏതൊരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് അല്ലേ, ആ ഒരു സൈസ് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിലുണ്ടോ എന്ന് ചെക്ക് ചെക്ക് ചെയ്യാൻ പറയണം. അതുപോലെ നിങ്ങൾ കറക്റ്റ് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യാം കേട്ടോ. അതുപോലെ കളർ കളറൊക്കെ ചോദിക്കുക. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ മാറ്റങ്ങൾ വരാറുണ്ട്. ചില കളേഴ്സ്, എല്ലാ കളേഴ്സ് അല്ല, കുറച്ച് കളേഴ്സൊക്കെ കുറച്ച് മാറ്റങ്ങളിലാണ് വരാറ് നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എന്തായാലും നിങ്ങൾ എടുക്കണം, മറക്കരുത്. ജസ്റ്റ് ക്യാമറ ഓണാക്കി വെക്കുക, അതിൽ പാക്ക് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് ഡാമേജ് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോ തന്നെ കറക്റ്റ് ഒന്ന് കാണിക്കുക. നിങ്ങൾ വീഡിയോ കട്ട് ചെയ്യരുത്. കട്ട് ചെയ്യാതെ തന്നെ നിങ്ങൾ കറക്റ്റ് വീഡിയോ എടുത്തിട്ട് അതിൽ ഡാമേജ് കാണിക്കണം, എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് ഇത് ഡാമേജ് ആണെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. ഇതിൽ കറയണ ചളിയാണെന്ന് പറഞ്ഞാൽ റിട്ടേൺ എടുക്കില്ല. നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അയച്ച ഐറ്റത്തിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോ തന്നെ കറക്റ്റ് കാണിക്കുക കേട്ടോ. എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.